ഡിസംബർ ലാസ്റ്റിന് ലക്ഷ്മി ചേച്ചി ആദ്യമായിട്ട് കാണുന്നത് കാരണം ഞങ്ങൾ ആ സമയത്ത് ഇട്ട് കാരണം അർജുൻ മൊഴി മാറ്റി പറഞ്ഞു എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ഇവനെല്ലാരോടും അവനാ ഓടിച്ചത് അവനെ നമ്മൾ ലക്ഷ്മി ചേച്ചിയോട് ബാലുവിടെ ഐസ്ക്രീം വെച്ചും പറഞ്ഞിട്ടായിരുന്നു അപ്പൊ ഓടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഓടിച്ചത് ബാലു എണ്ണം അവനെ അവനാ എനിക്ക് മനസ്സിലായി ഇത് എന്താ എന്താണ് എന്റെ ബാലുവിന്റെ മണ്ടയ്ക്ക് ഇത് വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ലക്ഷ്മി ചേച്ചി അന്ന് പറഞ്ഞിരുന്നു ലക്ഷ്മി ചേച്ചി ആ സമയത്ത് നിൽക്കുമ്പോൾ പിന്നെ ഇവരെല്ലാ ഇതിലും ലക്ഷ്മി ജീച്ചിയുടെ പേര് തിട്ടപ്പുറത്തേക്കാണ് ലക്ഷ്മിജിക്ക് ലക്ഷ്മി ലക്ഷ്മി ജീല്ല ഇവരൊന്നും അങ്ങനെ ചെയ്യില്ല മനസ്സിലായോ ലക്ഷ്മിജിക്ക് അറിയാലോ ലക്ഷ്മിജിക്ക് അറിയാലോ എന്താ സംഭവിച്ചത് ആക്സിഡന്റില് ആക്ച്വലി ഇങ്ങനെ ഇങ്ങനെയാണ് ആക്സിഡന്റ് നടന്നേക്കുന്നത് അതിൽ അവിടെ ആ റോഡിൽ ആരാണ്ടൊക്കെ കൊണ്ട് എന്തൊക്കെയെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ചിക്കൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ അങ്ങനെ വന്നാണോ സംഭവിച്ചത് മനസ്സിലായോ കഴിഞ്ഞ എന്നെ വിളിച്ച് രാത്രി കഴിഞ്ഞിട്ട് എന്റെ ബാലുവിനെ ആരെങ്കിലും കൊന്നാണോ അത് എന്തായാലും എന്തുവായാലും എന്റെ ബാലുവിന എന്റെ ഇങ്ങനെ ഈ സമയൊക്കെ ആകുമ്പഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഈ റൂമിലോട്ട് കയറി കഴിഞ്ഞ പിന്നെ ഒരു രക്ഷയില്ലാത്ത കരച്ചിലും ബഹളമായിരിക്കും കേട്ടോ എപ്പോഴും എന്നെ കഴിഞ്ഞ അങ്ങനെ ആണെങ്കിൽ ഞാൻ എവിടെ പോയാലും ഞാൻ എവിടെ പോയാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യുന്നൊക്കെ എന്നോട് പലവട്ടം സംസാരിച്ചിട്ടുണ്ട് പക്ഷേ ഈ ലക്ഷ്മി ചേച്ചി കരാനുള്ള കഥകൾ എന്നെ മാറ്റി പല രീതിയിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് മനസ്സിലായി അതിനകത്ത് ഭയങ്കര ഓൾട്രേഷൻ നടക്കുന്നുണ്ട് അതുകൊണ്ട് ലക്ഷ്മി ചീക്ക് ഭയങ്കര പേടിയാ ഹലോ ആ മുകേഷ് രാധാ മാധവ് പലരും ഇപ്പോൾ സംശയത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധമാണ് ബാലഭാസ്കർ തമ്പി ബന്ധം അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതാണോ എന്നുള്ള സംശയം ഉണ്ടാവുന്നത് തന്നെ പലരും പറയുന്ന കേട്ട് ലക്ഷ്മി എന്നൊന്നും തുറന്നു പറയുന്നില്ല എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ തമ്പി എന്ന് പറയുന്ന വ്യക്തി ബാലഭാസ്കർ ഉള്ളപ്പോൾ ഒരു കേസിലും ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു അതുകൊണ്ട് തന്നെ ബാലഭാസ്കറിനോ ലക്ഷ്മിക്കോ സംശയിക്കേണ്ടിയും വന്നില്ല പക്ഷേ അതിനുശേഷമാണ് ഇവരുടെയൊക്കെ നിലകൾ മാറുന്നത് തമ്പിയെ സ്വർണ്ണക്കടത്തിന് പിടിക്കുന്നു അതായത് ബാലുവിൻ്റെയും ലക്ഷ്മിയുടെയും ഒരു വെൽബിഷറായിരുന്ന തമ്പി ഇങ്ങനെയൊക്കെ ചെയ്തു എന്നറിയുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസികാവസ്ഥയാണ് അവർ ഏകദേശം ഒരു വർഷം മുമ്പ് കൂട്ടുകാരിയോട് വെളിപ്പെടുത്തിയത് എന്തായാലും അന്ന് ലക്ഷ്മിയുടെ കൂട്ടുകാരി ലക്ഷ്മി പറഞ്ഞ എന്താണെന്ന് പറയുന്നുണ്ട് ആ മൊഴിയും ഇന്നത്തെ മൊഴിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം അപ്പം ഈ പറഞ്ഞ പോലെ പേരും കൊച്ചിലായാലും പിന്നെ ആക്ച്വലി പ്രോഗ്രാം ഉണ്ട് അതൊക്കെ പറയാറുണ്ട് ലക്ഷൻ അങ്ങനെ പറയാൻ ഇപ്പൊ നമ്മളോട് എല്ലാ കാര്യങ്ങളുടെ പ്രോഗ്രാം ഉണ്ട് ഇങ്ങനെ അങ്ങനെ പറയുന്ന ആളാ ഭയങ്കര ഒരാളെ കണ്ടു അല്ലെ എന്തൊരു കാര്യം ചെറുതൊക്കെ പറയാൻ വിട്ടുപോകും മനസ്സിലായി വിട്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ട് അത് ഇവർ കണ്ടു ഇവർ ഇവർ ഈ ആണ് കേട്ടോ ഭയങ്കര ശരിക്കും കലാകാരന്മാരാണ് ബാലുവണേലും ഇപ്പം നമ്മൾ എല്ലാവരും സംസാരിച്ചോണ്ടിരിക്കുന്ന ബാലോണിന്റെ പ്രാക്ടീസിനെയാണെങ്കിൽ അപ്പ പുള്ളി എനീട്ട് പോയിരിക്കും പ്രാക്ടീസിനും അങ്ങനെ ഒരു പത്ത് മണിയും അങ്ങനെയാണ് ബാലുവൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളിക്കതാണ് മെയിൻ അങ്ങനെ പക്ഷേ ലക്ഷ്മി ചേച്ചി എനിക്ക് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല ഈ ആക്സിഡന്റ് നടക്കുന്ന സമയത്തും ആയിട്ട് പുള്ളിക്കാരിക്ക് ഓർമ്മി ഇവര് ജ്യൂസ് കുടിച്ച സമയത്ത് ലക്ഷ്മി ചിന് ഭയങ്കരമായിട്ട് തല ചുറ്റും ബാക്കി ഇരുന്നാല് അതുകൊണ്ട് ആ ഫ്രണ്ടിരിക്കും എന്നാലല്ല പുള്ളിക്കാരിക്ക് ഡെലിവറി കഴിയുന്ന ഗോൾഡ് സ്റ്റോൺ ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട് വയറുവേന ഉണ്ട് അതിന്റെ കൂടെ പുള്ളിക്കാരിക്ക് ആ ടൈമില് പിന്നെ പുള്ളിക്കാരിക്ക് സുഖം ഇല്ലായിരിക്കും നമ്മളാണ് ഏറ്റവും ഫ്രണ്ട് ഫ്രണ്ട് ലീന്നത് ലക്ഷ്മി ചേച്ചി കുഞ്ഞിനെ കൊണ്ട് അപ്പം കൊല്ല എത്തിയപ്പം ഇവര് രണ്ടൂടെ ഇറങ്ങി അതായത് പിന്നെ അർജുന ഡ്രൈവറും ഭാര്യ ഇറങ്ങി ഇറങ്ങി ജ്യൂസ് കുടിച്ചിട്ട് തിരിച്ചു കയറുന്ന ലക്ഷ്മി ചേച്ചി കഴിഞ്ഞോ ചോദിച്ചു അപ്പൊ പറഞ്ഞു ആ നീ ഉണ്ട് എന്തെങ്കിലും വേണം എന്തെങ്കിലും വേണോന്ന് എനിക്ക് വേണ്ട മാധു എന്റെ ഉറക്കം പോകും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞപ്പം പറഞ്ഞൊരു കൊറച്ചുകൂടെ യാത്ര കഴിഞ്ഞപ്പൊ ലക്ഷ്മി ചേച്ചീട് പറഞ്ഞൊരു ഇരുപത് മിനിറ്റ് ആയിക്കോ അത്രയും കാണു ലക്ഷ്മീച്ചി അതായത് ആക്സിഡന്റ് ഒരു ഇരുപത്തി അഞ്ചു മിനിറ്റ് മുമ്പ് ആകണം റെഡി ഇനി ഞാനൊന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞു അവിടെ ൻ ബാലൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു പക്ഷെ ലക്ഷ്മി ചേച്ചിക്ക് നല്ല ഓർമ്മയുണ്ട് വണ്ടി പാളിപ്പോന്ന് ലക്ഷ്മി ചേച്ചി വിളിക്കുന്ന കിടന്ന് ബഹളം വെക്കുന്ന വണ്ടിയെ കിടന്ന് മനസ്സിലായി വണ്ടി പോന്നു പോയി പിന്നെ ഒന്നും ഓർമ്മയില്ല അപ്പോഴേ ടുത്തുമായി ബന്ധപ്പെട്ട് സംസാരങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല അവരുടെ ഇപ്പൊ എന്താണെങ്കിൽ പബ്ലിക്കില് ഒരു കാര്യം എന്താണെങ്കിൽ ലക്ഷ്മി ചേച്ചിനെ പിടിച്ച് എന്താ ലക്ഷ്മിനെ പിടിച്ച് ചോദ്യം ചെയ്താണെങ്കിൽ അവള് കള്ളിയാണ് പുറത്തു വരും സംസാരം ഞാനിപ്പം ലക്ഷ്മി ചേച്ചി എന്നുവച്ചാലേ ഞാന് ഞാനിങ്ങനെ കായ്മിന്റെ പണ ലക്ഷ്മീച്ച ഒരു സ്വഭാവം ഞാൻ ലക്ഷ്മീച്ച ഒരു സ്റ്റാൻഡേർഡ് ലേഡിയാ മനസ്സിലായോ ഒരു എല്ലാ രീതിയിലും ഇപ്പം പണ്ട് മുതലേ ബാലുവണ്ണം വീട്ടിൽ ഇല്ലെങ്കിൽ ആ വീട്ടിലോട്ട് പിന്നെ ആരും ചെല്ലണ്ട മനസ്സിലായോ ആരും പുള്ളിക്കാരെ ഗേറ്റ് അടച്ചാറു ഇത് അടച്ച അതിനകത്തിരിക്കും മീൻസ് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ അമ്മയെ അടുത്ത് പോയി നിൽക്കും ബാലുവണ്ണില്ലാതെ ലക്ഷ്മീച്ചാൽ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല പൊറത്തോട്ട് അങ്ങ് തോലില്ലാരി പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യം നോക്കി ഞാൻ വരുവാ പുള്ളിക്കാര് അങ്ങനെ ഒരു ലേഡിയാ മനസ്സിലായി അല്ലാതെ പെട്ടെന്ന് ആൾ മീൻസ് എന്താ പറഞ്ഞ ഒരു അതുപോലെ തന്നെ ഭയങ്കര ബാലുണൻ ആണെങ്കിലും എന്തത്രയും ആളുള്ള പുള്ളിക്കാരെ വെച്ചിരുന്ന മനസ്സിലായി പുള്ളിക്കാരന്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പേഴ്സൺ ആയിട്ട് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞാൽ ഭയങ്കര റൊമാൻസ് അങ്ങനൊന്നും അല്ല കൈസെ എന്ത് എന്ന് വെച്ചാൽ രേഷ്മേ ചില കൈ ഒന്നും മുറിഞ്ഞാൽ ചോദിക്കും എനിക്ക് നമ്മൾ അങ്ങനെ നോമ്പലി വിളിച്ചു ലക്ഷ്മാനുണ്ട് അങ്ങനെ വിടുത്തോ ലക്ഷ്മി നിലക്ക് വേനുണ്ടോ ലക്ഷ്മണി വേനുണ്ടൂടി ഉണ്ടോ അങ്ങനെ പുള്ളിക്കാരി അത്രയും പാമ്പർ ചെയ്തോ ബാലോണ് വെച്ചിരുന്നേ മനസ്സിലായി എന്ത് ആവശ്യം ഉണ്ടോ പുള്ളിക്കാരുടെ ആവശ്യങ്ങൾ അത്രയും അതായിരുന്നു മീൻസ് അത്രയും പുള്ളിക്കാരിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു മനസ്സിലായി ലക്ഷ്മി എ ക്വീൻ ക്വീൻ പോലെ എപ്പോഴും പറയും ഒരു രാജ ഒരു രാജ്ഞിയായിട്ട് ജീവിച്ച ഒരാൾ ഒറ്റ ദിവസം ഒരു വീശ് വീണ എങ്ങനെ താഴ്വട്ട് ഒന്നും ഇല്ലാത്തവളായിപ്പോ ലക്ഷ്മി ചേച്ചിക്ക് അവസ്ഥ ശരിക്കും പറഞ്ഞു പിന്നെന്താ വെച്ചാണെങ്കിൽ ഇപ്പൊ എന്താ പുള്ളിക്കാർ രംഗത്ത് വരുന്നില്ല എന്നുള്ള ലെവലിലാണോ ടോക്കുകൾ വരുന്നത് ആ പുള്ളിക്കാരിക്ക് ആ ഒരു കോൺഫിഡൻസ് ഒരു ഒരു ധൈര്യം ഇല്ല കൈസേ ആൾക്കാരുടെ വരാനും സംസാരിക്കുന്നത് എങ്ങനെയാണെങ്കില് ഇതുവരെ തിരുവനന്തപുരത്ത് ലുലുമോൾ വന്നിട്ട് മൂന്ന് വർഷത്തോളം പുള്ളിക്കാർ പോയിട്ടില്ല ഇതുവരെ കടയിൽ ഒരിടത്തും പോയിട്ടില്ല അപ്പൊ ഈ നീതി കിട്ടണം എന്നുള്ളൊരു ചിന്ത ഇല്ല കുട്ടിക്കാണെങ്കിലും ഈ പറഞ്ഞ ഭർത്താവിനാണെങ്കിലും കൊന്ന ആൾക്കാര് രംഗത്ത് വരണം എന്നുള്ളത് പുള്ളിക്കാരി എന്നോട് ആയിട്ട് എന്നോടായിട്ട് ഞാൻ ഇത് ആദ്യം മുതൽ അതായത് ഞാൻ പെട്ടേ കൈസൈന ആദ്യം മുതൽ ലക്ഷ്മി ചൂട് ആക്സിഡന്റ് കഴിഞ്ഞ് ഉം ഒക്ടോബർ അല്ലേ ജനുവരിലെ ഡിസംബർ ലാസ്റ്റ് ലക്ഷ്മി ചേച്ചി ആദ്യമായിട്ട് കാരണം ഞങ്ങൾ ചെന്നൈയിലായിരുന്ന സമയത്ത് ഇട്ട് കാരണം അർജുൻ മൊഴി മാറ്റി പറഞ്ഞു കേട്ടോ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഇവൻ എല്ലാരോടും പറടിച്ചത് അവനവ ലക്ഷ്മി ചേച്ചിയോട് ബാലുവിടെ ഐസ്ക്രീം വെച്ചും പറഞ്ഞിട്ടായിരുന്നു അപ്പൊ ഓടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഓടിച്ചത് ബാലുവിനും പറഞ്ഞ അവനാ ഓടിച്ചു എനിക്ക് മനസ്സിലായി ഇത് എന്താണെന്ന് എന്റെ ബാലുവിന്റെ മണ്ടയ്ക്ക് ഇത് വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ലക്ഷ്മി ചേച്ചി അന്ന് പറഞ്ഞിരുന്നു അപ്പൊ ഇതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായത് ഇതിനിടയ്ക്ക് അച്ഛൻ അവിടെ ഭരണ ഫാമിലിയില് അച്ഛൻ മാത്രമാണ് ചെന്നുകൊണ്ടിരുന്നോ പക്ഷെ അച്ഛൻ പോലും ചെന്നിട്ട് ലക്ഷ്മീച്ചയൂട് പറഞ്ഞത് ലക്ഷ്മിശി ആ സമയത്ത് ആ വീടിന്റെ ഹോളില് ഒരു നമ്മുടെ മറ്റേ ഒരു മെഡിക്കൽ ബെഡ് ഇടുക അതിലാണ് ലക്ഷ്മി ചെ കിടത്തിയത് അങ്ങനെ അത്രയ്ക്കും ഈ ഒരു ട്യൂബ് മറ്റേ ട്യൂബ് എല്ലാം ഇട്ടേക്ക് പോകാം മനസ്സിലായു ഫുള്ള് ട്യൂബിലായിരുന്നു അത്രയും ഒരവസ്ഥയിലാണ് ലക്ഷ്മിശി ആ സമയത്ത് അപ്പം ചെന്നിട്ട് പറയും ഏർ മോളെ നീ കല്യാണം കഴിക്കണം നീ കല്യാണം കഴിക്കണം അതമായിട്ട് ഡിസ്ചാർജ് ഒരു മാസം പുള്ളിക്കാരി കിട്ടും ഓർമ്മയൊന്നുമില്ല ലക്ഷ്മേശിക്ക് അപ്പം നീ കല്യാണം കഴിക്കണം നീ എന്തിനാ എന്റെ മനോർഥ ജീവിതം കളയുന്നേ അങ്ങനെ സംസാരിക്കും മനസിലായോ അപ്പൊ പുള്ളിക്കാരി ആദ്യം പറഞ്ഞു ഒന്നും മിണ്ടില്ല രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ പറഞ്ഞ പറഞ്ഞാ ഞാൻ ഇവിടെ എഴുതേക്കട്ടെ എന്ന് പറഞ്ഞു അപ്പൊ പിന്നെ അച്ഛൻ അവിടെ നിന്ന് ഒത്തിരി ചീത്ത വാക്കുകൾ യൂസ് ചെയ്യാറുണ്ട് അപ്പൊ ലക്ഷ്മി ചേച്ചിയുടെ സൈഡിൽ നോക്കുമ്പോ ലക്ഷ്മി ചേ അതാളും പാലക്കാട്ടെ ഫാമിലിയൊക്കെ ഭയങ്കര ക്ലോസ് ഉണ്ട് അപ്പൊ ആ ചേച്ചി അവർ ഒരു വർഷം വന്നപ്പോഴത്തേക്ക് ആ ചേച്ചി മുൻപേ ഭയങ്കരമായിട്ട് തേറി ചീത്ത വിളിച്ചു ചീത്തല്ല ലതെന്നൊരു ചേച്ചി ലത എന്നൊരാളുടെ പേര് അറിയാൻ പറഞ്ഞോട്ടത്തി അപ്പൊ അവര് ഇങ്ങനെ എന്താ പറഞ്ഞ ചീത്ത ചീത്ത വിളിച്ചപ്പോഴത്തേക്കും ലക്ഷ്മി അച്ഛൻ അമ്മ പറഞ്ഞു അച്ഛ അച്ഛനോട്ട് വരാം സംസാരിക്കാൻ എല്ലാം ഓക്കെയാണ് പക്ഷേ ഇങ്ങനത്തെ വാക്ക് സംസാരിക്കാൻ അച്ഛനെ ഇങ്ങോട്ട് വരരുന്ന് പറഞ്ഞു അച്ഛനെ ഇറക്കി വിട്ടെന്നൊക്കെ പറഞ്ഞു അച്ഛന്റെ ഒരു ഇന്റർവ്യൂല് പറയുന്നുണ്ടല്ലോ ഞാൻ അവരായിട്ട് മരണശേഷം കോണ്ടാക്ട് ഒന്നും ചെയ്യാറില്ല അല്ല വന്നിട്ടുണ്ട് ഈ ഞാൻ അല്ലേ അതായത് ഒന്ന് രണ്ടു മൂന്ന് മീൻസ് കൊറേ പ്രാവശ്യം വീട്ടിലും വന്നിട്ടുണ്ട് മനസിലായി ബാലുവണ്ട് ബാലു ഇപ്പൊ ലക്ഷ്മി ചേച്ചി ലക്ഷ്മി ചേച്ചി ആദ്യം ഇവര് പണിത വീട്ടിലായിരുന്നു നിന്നിരുന്നത് അത് അച്ഛന്റെയും അമ്മാവിന്റെയും നിർബന്ധം ആയിരുന്നു അവിടെ നിന്നാ മതിന്നു അതെ പിന്നെ കുറെ നാളായ പുള്ളിക്കാരിക്ക് ഒറ്റക്ക് അവിടെ പറ്റാതായപ്പോഴാണ് അമ്മയുടെ അച്ഛന്റെ അടുത്തോട്ട് പോന്നത് മനസ്സിലായി അപ്പം ഇത് കഴിഞ്ഞിട്ടും ഞാൻ എന്നോട് ഈ അതായത് ലക്ഷ്മി ചേച്ചി ആ സമയത്ത് നിൽക്കുമ്പോ പിന്നെ ഇവരെല്ലാ ഇതിലും ലക്ഷ്മി ചേച്ചിയുടെ പേര് തിട്ടപ്പെടുത്തിയാണ് ലക്ഷ്മിജിക്ക് ലക്ഷ്മി ലക്ഷ്മജിയിലെ ലൈബ്രിയൊന്നും അങ്ങനെ ചെയ്യില്ല മനസ്സിലായോ ലക്ഷ്മിജിക്ക് അറിയാലോ ലക്ഷ്മിജിക്ക് അറിയാലോ എന്താ സംഭവിച്ചത് ആ ആക്സിഡന്റിൽ ആക്ച്വലി ഇങ്ങനെ ഇങ്ങനെയാണോ ആക്സിഡന്റ് നടന്നേക്കുന്നത് അതില് അവിടെ ആ റോഡിൽ ആരാണ്ടൊക്കെ കൊണ്ട് എന്തൊക്കെയെന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി ചിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടോ നീ അങ്ങനെയുള്ള സംഭവിച്ചത് മനസ്സിലായോ ടി എന്നെ വിളിച്ച് രാത്രി കഴിഞ്ഞിട്ട് എന്റെ ബാലുവിനെ ആരെങ്കിലും കൊന്നാണോ അത് എന്തുമായാലും എന്തുവായാലും എന്റെ ബാലു എന്റെ കുഞ്ഞു ഇങ്ങനെ ഈ സമയൊക്കെ ആകുമ്പഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഈ മൂലോട്ട് കയറി കഴിഞ്ഞ പിന്നെ ഒരു രക്ഷയില്ലാത്ത കരച്ചിലും ബഹളമായിരിക്കും കേട്ടോ എപ്പോഴും എന്നെ വിളിക്കുമ്പോ കടീ അങ്ങനെയാണെങ്കിൽ ഞാൻ എവിടെ പോലും ഞാൻ എവിടെ പോയാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യുന്നോട് പലവട്ടം സംസാരിച്ചിട്ടുണ്ട് പക്ഷേ ഈ ലക്ഷ്മി ചേച്ചി കരാവുന്ന കഥകൾ എന്നെ മാറ്റി പല രീതിയിലാക്കി കഴിയുമ്പഴത്തേക്ക് പുള്ളിക്കാരിക്ക് മനസ്സിലായികത്ത് ഭയങ്കര ഓൾട്രേഷൻ നടക്കുന്നുണ്ട് ലക്ഷ്മി കൊടുത്ത മൊഴി എന്താണ് ചേച്ചി കൊടുത്ത മൊഴി എന്ന് വെച്ചാൽ ചേച്ചി ഇങ്ങനെ അവരിങ്ങനെ വരുന്ന വരുന്ന മീൻസ് ആക്ച്വലി ഈ അർജുനെന്ന് പറഞ്ഞ പയ്യൻ അവിടെ ആ വീട്ടില് അവൻ നാളെ പോകാം അത് ലക്ഷ്മി നാളെ പോവൻ പല്ലുവേനായിട്ട് മരുന്ന് കഴിച്ചിട്ട് കിടക്കുവായിരുന്നു രാത്രി ഒരു ഒരു ലേറ്റ് ആയാലും അവിടെ നിറങ്ങാം പതിനൊന്ന് മണിയൊക്കെ ലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങാൻ തൃശ്ശൂർ നിന്ന് ഇറങ്ങാൻ നേരം ലക്ഷ്മി ചേച്ചിക്കും ഫിസിക്കലി വയ്യാതിരിക്കുക ആ ടൈമില് ഈ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ പയ്യനും വയ്യാതിരിക്കാ മനസ്സിലെ അവന് പല്ലുവേനായിട്ട് അവൻ മെഡിസിൻ കഴിച്ചിട്ട് അവിടെ കിടന്നതാണ് ബാലുവണ്ണാണ് തട്ടി വിളിക്കുന്നപ്പാ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ബാലുവണ്ണ അപ്പം അപ്പൊ അവൻ നിക്കാന്ന് പറഞ്ഞിട്ടും ലക്ഷ്മി ലക്ഷ്മി ചേട്ടി ഞാൻ ഒരു കണക്ക് പറഞ്ഞാല് അവൻ നിക്കാ ബാലുവാണ് നിർബന്ധിച്ച് ബാലുണ്ട് നിർബന്ധം കൂടുതലാണ് അപ്പം നിർബന്ധിച്ച് നമുക്ക് ഇപ്പൊ തന്നെ പോകണം എന്ന് പറഞ്ഞാൽ ബാലുവണ് നോക്കാ ബാബാ പോവാ ഒരു ദിവസം വെറുതെ പോകും ഇത് കഴിഞ്ഞ ഒരു ദിവസം വെറുതെ ഒരു പകുതി പോകുന്ന ഞങ്ങള് പലവട്ടം ഞങ്ങൾ കൊച്ചിയിലൊക്കെ ഞങ്ങൾ ഒന്നിച്ചുള്ള സമയത്തും ബാലുവണ്ണം പറയണേ നമുക്ക് ഇപ്പൊ അങ്ങ് പോയാൽ രാവിലെ മൂന്ന് മണി ഒക്കെ ആവുമ്പോൾ അങ്ങ് എത്താം വെറുതെ എന്നിട്ട് ഒരു അഞ്ചു മണിക്ക് ഉറങ്ങി ആവുമ്പോൾ നമ്മള് ഫ്രഷ് ആവും അല്ലെങ്കിൽ നമ്മൾ നാളെ രാവിലെ ഇവിടെ എന്തായാലും നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒമ്പത് മണിയായിട്ടേ ഇറങ്ങത്തുള്ളൂ ഒമ്പത് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയ ഉച്ച കഴിയുമ്പോൾ നമ്മുടെ ഒരു ഡേ ഫുള്ള് പോകും അങ്ങനെയൊക്കെ പറയുന്ന ആളാ ബാലു മനസ്സിലായി അങ്ങനെയൊക്കെ നൈറ്റ് ട്രാവല് ഭയങ്കര ഇഷ്ടമാണ് മംഗലാപുരത്തൂന്ന് ട്രിവാണ്ട്രാം വരെ ഏഴ് മണിക്കൂറിലോ എട്ട് മണിക്കൂറിലോ എത്തിട്ടുണ്ട് അപ്പൊ ശരിക്കും പറഞ്ഞിട്ടാണ് അതായത് ബാലഭാസ്കർ പറഞ്ഞിട്ടാണ് അന്ന് ഇറങ്ങിയത് രാത്രി അന്ന് ഇറങ്ങിയത് രാത്രി അങ്ങനെയാണ് ലക്ഷ്മി ലക്ഷ്മി ചേച്ചിയുടെ മീൻസ് ലക്ഷ്മീച്ചിക്ക് ഉറപ്പാണ് ഈ പറഞ്ഞ കാര്യങ്ങള് പുള്ളിക്കാരി വെറുതെ കള്ളം പറയത്തില്ല കേട്ടോ അതുകൂടെയാണ് പുള്ളിക്കാരി വെറുതെ കള്ളം പറയത്തില്ല മിണ്ടാതിരിക്കും പക്ഷെ കള്ളം പറയില്ല അത് അത് എനിക്ക് ലക്ഷ്മീച്ചി കൺട്രോളുടെ ഉറപ്പായിട്ടോ അങ്ങനെയാണ് അങ്ങനെയാണ് വന്നത് പിന്നീട് ഈ മീൻസ് ആക്ച്വലി ലക്ഷ്മി ചേച്ചിയുടെ കൂടെ എന്തെങ്കിലും സഹായത്തിനൊക്കെ നിന്ന പ്രകാശ് തമ്പി അത് എന്തെങ്കിലും സാധനം ഒക്കെ വാങ്ങിച്ചോണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നേ അത് അഴല്ല ബാലുനുള്ള സമയ്പ സമയത്തും ബാലുവിന്റെ അച്ഛന്റെ അമ്മയുടെ വീട്ടിലും എന്ത് കാര്യങ്ങളിലും പ്രകാശ തമ്പിയാ പോയി ചെയ്തു കൊടുക്കുന്നേ മനസ്സിലായി എനിക്ക് അച്ഛൻ ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയ സമയത്ത് അച്ഛനെ കാണാൻ വേണ്ടി അവിടെ പോയി കുറെ സമയം ഇങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് ബാലുവിന്റെ അമ്മ എന്ന് പറഞ്ഞു ബാലു എന്തോരം പാത്രം അവിടെ ഇരിക്കുന്നേ ബാലു ഇത് ഫുള്ള് ആ തമ്പിയുടെ വീട്ടിലെ കാരണം അവർ ആഹാരം കൊടുക്കുന്നത് ബാലു ഈ തമ്പിയുടെ വീട്ടിൽ നിന്നുകൊണ്ട് കൊടുക്കുന്നേ നീ പാത്രം ഒന്ന് തിരിച്ചേപ്പിക്കാം അവിടെ എന്ന് പറയുന്നുണ്ട് കാരണം അത്രയ്ക്കും തമ്പിയുടെ ഫാമിലി തമ്പി എന്ന് അത്ര എല്ലാം ചെയ്യുമായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തത് അപ്പം ഇത് കഴിഞ്ഞിട്ടും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിക്ക് മെഡിസിൻ വാങ്ങാൻ തമ്പിയെ വാങ്ങിച്ചിട്ട് കൊടുക്കുന്നേ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നേ അത് കഴിഞ്ഞ ഒരു സ്വപ്രഭാവത്തിലാണ് ഈ കേസ് വരുന്നത് മനസ്സിലായി അപ്പൊ ലക്ഷ്മി ചേട്ടൻ ഞാൻ വിളിച്ചിരുന്നു തമ്പിയുടെ കമ്പി ബാംഗ്ലൂർ പോയെന്ന് പറയുന്നു ഞാൻ ഇങ്ങനെ ഇച്ചിരി അറിഞ്ഞ സമയത്ത് മനസ്സിലായോ ഞാൻ ഞാൻ ഇവിടെ ട്രാൻഡിന് ലക്ഷ്മിശിയെ കണ്ടിട്ട് തിരിച്ചു ട്രെയിനിൽ ഇരിക്കുമ്പോഴാണ് ഈ കേസ് എനിക്ക് ഒരാളോട് തയ്ച്ചു തരുന്നത് ചെന്നൈക്ക് പോവാൻ വേണ്ടി അപ്പൊ ഞാൻ ലക്ഷ്മി ചോദിച്ചു ലക്ഷ്മി ചോദിച്ചു ലക്ഷ്മി മെസ്സേജ് ലക്ഷ്മി ബോയ്സ് ലക്ഷ്മശി കമ്പി എവിടെ എന്തോ ആവശ്യമായിട്ട് ബാംഗ്ലൂർ പോയിക്കോന്നു പറഞ്ഞു അപ്പം ഓൺലൈൻ ഞാൻ പറഞ്ഞാണോ അതിന്റെ എന്തോ ഒരു ഓഫീസിലാകുന്ന വർക്കിങ്ങാണ് സമയത്ത് കേട്ടോ ഇപ്പൊ ഓഫീസിലെ ആണെന്ന് തോന്നിട്ടെന്ന് പറഞ്ഞു എന്തോ ഒരു ഞാൻ എനിക്ക് കമ്പ്യൂട്ടർ കാര്യം ചോദിക്കാൻ ഞാൻ അങ്ങ് വെച്ചു അപ്പൊ പിന്നെ ആകെപ്പാടെ അവിടെ ആകെപ്പാടെ എന്താ പറഞ്ഞ ആകപ്പാടെഷനും പ്രശ്നങ്ങളുമായി അങ്ങനെയൊക്കെയാണ് അപ്പം പിന്നെ പിന്നെ വേറെ ആരോ അവിടെ വേറെന്തോ ഒരു വഴി കൂടെ അവരുടെ ന്യൂസ് എത്തി മനസ്സിലായി ഇങ്ങനെ പ്രശ്നം ഉണ്ടോന്നുള്ളത് ഷ്മേശ്വരടുത്തെത്തി പിന്നെയാണ് പുള്ളിക്കാരി ഇവിടെ ഒക്കെ വിട്ടിട്ട് അങ്ങനെ പുള്ളിക്കാരി ആരും സഹായിക്കാനില്ല അവിടെ നിൽക്കുന്ന സമയത്ത് മനസിലായും അങ്ങനെയാണ് പുള്ളിക്കാരി അങ്ങ് പുള്ളിക്കാരിയുടെ അമ്മയുടെ അച്ഛന്റെ കൂടെ അങ്ങ് പോകുന്നത് അവരെ ഇവിടെ പോയി താമസാക്കുന്നത് അപ്പം അത് കഴിഞ്ഞിട്ടും ഇത് എന്തുവാ സംഭവം എന്നുള്ള പുള്ളിക്കാരിക്ക് ഒരു ക്ലിയർ പിക്ചർ ലക്ഷ്മി ലക്ഷ്മിജി ലക്ഷ്മി ജി ആവപ്പാടെ ഒരാൾക്ക് ഭയങ്കര പേടിച്ചൊക്കെയാണ് നിന്നത് മനസ്സിലായു അപ്പം അന്നൊരു പോസ്റ്റ് ഇട്ട് ഓർമ്മയുണ്ടോ മറ്റേ ബാലഭാസ്കര് സ്വർണ്ണക്കളപ്പടത്ത് അങ്ങനെ ഒരു സംഭവം പുള്ളിക്കാരി ഇട്ടു ആക്ച്വലി നമ്മളെല്ലാരും അറിയുന്ന സമയത്ത് ഞങ്ങളെല്ലാം ഭയങ്കര ഇതായി ഇതെന്താ സംഭവം ഇതെങ്ങനെയാ മനസ്സിലായത് ആകപ്പെടെ തമ്പിയും വിഷ്ണു പോയ ആള് നമുക്ക് അത്രയും വീട്ടിൽ വരികയും എന്നാലും അറിയാം ഞങ്ങൾക്ക് അത്യാവശ്യം പക്ഷേ തമ്പി ഭയങ്കര ക്ലോസ് ആയിട്ട് ആളാണ് തമ്പി ഇങ്ങനെ ഒരു കേസിൽ വന്നു പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും ഭയങ്കര ഇതായി മനസ്സിലായി അതിനുശേഷം അവര് പിടിച്ചായിരുന്നെടുത്ത് കേസിലേ അവന് അല്ലെ പിടിച്ചതല്ല വേറെ ആരെയാ പിടിച്ചത് അവര് മൊഴി കൊടുത്തു ഇവര് ഇൻക്ലൂഡഡ് ആണ് അങ്ങനെയാണ് അങ്ങനെയാണ് വന്നത് അപ്പം ആ സമയത്താണ് നമ്മള് എന്താ പറയുക ലക്ഷ്മി ചേച്ചി ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ ഒരു പേജ് ഒരു പോസ്റ്റ് ഇടുന്നത് അതായത് ഇങ്ങനെ അപ്പൊ ആക്ച്വലി തമ്പി ബാലുണന്റെ മാനേജർ അല്ല ബാലുവണന്റെ മാനേജർ ഹരീഷ് എന്നൊരു ഭയ്യനാണ് മനസ്സിലായി അവന് അവനാണ് ബാലുവിന്റെ മാനേജർ അപ്പം തമ്പി ചെയ്താൽ ചിലപ്പോ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും പ്ലാന്റ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ബാലുവിണിന് ഇതിൽ ഹെൽപ്പ് വേണേ ചെയ്യും പിന്നെ ഈ പോലെ ബാലുവിണിന്റെ ആരും പോകുമ്പോൾ വേണ്ടി ഇടിക്കുകയായിരിക്കും ചാരികൂടെ ചില സമയത്തൊക്കെ പുള്ളിക്കാരെ കവർ ചെയ്ത് കൊണ്ടുപോകാറുണ്ട് ഇവിടെ ഇവിടെ അടുത്തൊക്കെയുള്ള പ്രോഗ്രാംസിനും അതാണ് എന്റെ അറിവില് തമ്പി ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ വിഷ്ണുന്ന് പറയാം വിഷ്ണുവിന് ഈ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് സംഭവങ്ങളും ഭയങ്കര ഇച്ചിരി ഇച്ചിരി അറിവ് കൂടിയ ഒരു പയ്യനാണ് വിഷ്ണു വിഷ്ണു ഒരു അഡ്വക്കേറ്റ് അഡ്വക്കേറ്റാ അപ്പൊ വിഷ്ണു പണ്ടോട്ട് എടാ അങ്ങനെ ചെയ്ത ബാലു അങ്ങനെ ഒന്നിച്ച് പഠിച്ചു പോകും അല്ലെ എങ്ങനെ ഉണ്ട് ബാലുവിന്റെ ജൂണിയറോ ഒരു സ്കൂളിലോ എങ്ങനെയാണ്ട് വിഷ്ണുമായിട്ടുള്ള പരിചയം അപ്പം പിന്നെ അങ്ങനെ പുള്ളിക്കാരൻ ഇടങ്ങാ മറ്റേ ടാക്സിന്റെ ഇഷ്യൂ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു മനസ്സിലായി അപ്പൊ അത് എന്റെ ബാലുവണിന് വേണ്ടി സി ഐയോട് പോയി സംസാരിക്കുന്നത് എപ്പോഴും വിഷ്ണു ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് മനസ്സിലായി അങ്ങനത്തെ കാര്യങ്ങളില് ഡീൽ ചെയ്തോണ്ടത് വിഷ്ണു ആണ് പക്ഷെ അതൊരു ഒഫീഷ്യൽ ഇതായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല മനസിലായി അപ്പൊ അതുകൊണ്ടാണ് ഒരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് നമുക്ക് ഇത് എന്ത് ചെയ്യണം എന്നു വച്ചാൽ ബാലുവിന്റെ പിന്നെ വലിച്ചു ഞങ്ങളെല്ലാം ടെൻഷൻ ആയപ്പോഴാണ് അപ്പം അന്ന് ബാലുവിന്റെ ഫ്രണ്ട് ജോയി തമ്മിലെന്നൊരു ിസ്റ്റ് ഒരു മാപ്പ് ഉണ്ടാക്കി ലക്ഷ്മീച്ചയെ കൊണ്ട് ലക്ഷ്മി പോസ്റ്റ് ചെയ്യിക്കുന്നത് മനസ്സിലായി പോസ്റ്റ് ചെയ്യിച്ചതും അതെടുത്താണ് ഇവർ തുടങ്ങിയത് അതാണ് ലക്ഷ്മിന്റെ കോൺഫിഡൻസ് ഏറ്റവും കുറച്ച് പോയത് കാരണം ലക്ഷ്മി ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ബഹളം വെച്ചത് അതാ മനസ്സിലെ ആ പബ്ലിക്കിനെ ഫേസ് എല്ലാരും എന്നെപ്പറ്റി അങ്ങനെയൊക്കെ അല്ലേ വിചാരിച്ചിരിക്കുന്നേ കഴിഞ്ഞ ദിവസം വേണ്ടി ഞാൻ ഒരു ദിവസം ഇവിടുന്ന് പിന്നെ ഒരു ദിവസം മറ്റേ വീട്ടിലോട്ട് അതായത് ബാലവണ്ണൻ പണ്ടത്തെ വീട്ടിലോട്ടൊന്ന് പോയി അവിടെ നിന്ന് ക്ലീൻ ചെയ്യിക്കാൻ ആളോട് പറഞ്ഞിട്ട് വരാനെ പോയതാ നിനക്കറിയാവോ ഇപ്പൊ എന്റെ അടുത്ത് താമസിക്കുന്ന ആൾക്കാർ പോലും എന്നെ കാണുമ്പോ ഒരു പുച്ഛം പോലെയാണ് മനസിലായി അത് എന്തായാലും അതൊരു ചെലപ്പം അത് ഉള്ളതോ ജസ്മിച്ചു ഫീൽ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും മനസ്സിലായോ മനസ്സിലായും ഇങ്ങനെയല്ലേ പൈസ ഉണ്ടാക്കിയത് ഇവളെ മറ്റേ അങ്ങനല്ലേന്നൊക്കെ ഉള്ള രീതിയിലാണ് ആൾക്കാർ ഇത് ചെയ്യുന്നത് മനസിലായി അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് അതുകൊണ്ട് കഴിയുമ്പോ എനിക്ക് അങ്ങോട്ട് അവിടെ എന്തൊക്കെയോ കെയർ ആയി കിടക്കുന്നുണ്ട് പക്ഷെ ഞാൻ പിന്നെ പോയതേ ഇല്ലടി എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചതായത് പോയതല്ലേ വേണ്ട എനിക്ക് വേണ്ട എല്ലാം പോക്കോട്ടെ ബെൻസ് ഒരു കാർ അവിടെ കിടക്കുവാണ് തൊട്ടിട്ടില്ല അഞ്ചു വർഷം കേട്ടോ മനസ്സിലായി അഞ്ചു വർഷം ഇവര് ഈ പറഞ്ഞ ആരല്ലേ ബെൻസ് കാർ അത് വേറെ ബെൻസ് കാർ കൊടുക്കാൻ ഓൾറെഡി വില മാറ്റി വെച്ചിരുന്ന സാധനം മനസ്സിലായി ആക്സിഡന്റ് അതുകൊണ്ടാണോ അതുകൊണ്ട് അത് സർവീസിന് കൊടുക്കാൻ അന്ന് അന്ന് അത് കൊണ്ടുപോവാത്ത ഇന്നോവയിൽ പോയത് വാരണ ഓൾറെഡി ഒരു ബി എം ഡബ്ല്യു ബുക്ക് ചെയ്തായിരുന്നു അപ്പൊ ഇത് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന സംഭവം മനസ്സിലായി അപ്പം കൊടുക്കാനെല്ലാം പ്ലാൻ ചെയ്ത സമയത്താണ് ഈ ലക്ഷം വില പറഞ്ഞു ഒരു അറിവ് അപ്പാണ് ഈ ആക്സിഡന്റ് നടക്കുന്നത് അതുകൊണ്ടാണ് പിന്നെ കാർ അപ്പം ഓൾറെഡി കൊടുക്കാൻ സാധനം ഇത് കൊടുക്കണോ വേണ്ട അച്ഛനോട് ആ ഒരു അഭിപ്രായം ചോദിച്ചു ഓ അപ്പൊ എന്റെ മോ മരിച്ചപ്പോഴത്തേക്ക് കാർ കൊടുക്കാൻ പുള്ളി ബഹളം വെച്ചു മനസ്സിലായി വില പറഞ്ഞു വെച്ചിട്ടുള്ള സാധനം മനസ്സിലായി അപ്പം ലക്ഷ്മി ചേച്ചിക്ക് പിന്നെ പിന്നെ ബാല ലക്ഷ്മീച്ചി നിർബന്ധം പിടിച്ചു ലക്ഷ്മി ചി ആ വീട്ടിലോട്ട് തിരിച്ചു പോത്തില്ല ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എല്ലാരും എല്ലാരും പ്രാന്തം ലക്ഷ്മി എന്റെ അറിവിൽ ഇത് ഇത് ഭയങ്കര പ്രൈവറ്റ് ആയിരുന്നു ലക്ഷ്മി ബ്രദർ സൈക്യാട്രിസ്റ്റിനെ കണ്ട് മെഡിസിൻ ഒക്കെ എടുത്തിട്ടുണ്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് പുള്ളി ഒരു കോളേജ് പ്രൊഫസറാണ് ആ മനുഷ്യൻ കോളേജ് പ്രൊഫസറാണ് പക്ഷെ പുള്ളിക്ക് പോലും ആ ഒരു എല്ലാരും അങ്ങ് ഭയങ്കര നമ്മുടെ ഒരു ഒരു പോയിന്റ് ഒരു സെന്റർ പോയിന്റ് ആയിരുന്നു ഈ ബാലുണെന്ന് പറയുന്നത് നമുക്കുള്ള ഒരു മീൻസ് എന്ത് പ്രശ്നമുണ്ടല്ലോ എന്ത് കാര്യം ബാലുണെ സൊല്യൂഷൻ കാണും അങ്ങനെ നമുക്ക് എല്ലാവർക്കും എല്ലാരും അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഡിപ്രസ്ഡ് ആയിപ്പോയി അത് ഏഹ് പിന്നെ ഈ ലക്ഷ്മി ബാലു അതുകൊണ്ട് ആ ബാലുവിന്റെ സിസ്റ്റർ ബ്രദർ എന്ന് ചോദിച്ചു അച്ഛനോട് എങ്ങോട്ട് ചോദിച്ചു അച്ഛൻ നമുക്കൊരു ഈ വീട് അങ്ങ് വിറ്റാലോ എന്ന് ചോദിച്ചു ഓൾറെഡി ബാലുവണ്ണി വേറൊരു വീട് വെക്കാൻ ഉദ്ദേശമില്ല കാരണം ഈ വീട്ടില് ഭയങ്കര ഈർപ്പമാണ് ഭയങ്കര ഈർപ്പായിട്ട് പുള്ളിക്കാരൻ സ്റ്റുഡിയോ കാണുന്നിട്ട് ഇപ്പൊ ആ സ്റ്റുഡിയോ കഴിഞ്ഞാൽ അമ്പത് ലക്ഷത്തിന് മേനേയുള്ള എക്വിപ്മെന്റ്സ് എല്ലാം പോയി കാരണം ഈർപ്പം ഉള്ളതുകൊണ്ട് കാരണം ആരും നോക്കുന്നില്ലല്ലോ അപ്പോഴത്തേക്ക് അയ്യോ എന്റെ മോൻ മരിച്ചപ്പോഴത്തേക്ക് വീട് വിൽക്കാൻ പോകുന്നു പുള്ളി അവർക്ക് ഇതൊക്കെ ഒരു ഗൂഢാലോചന ആയിട്ട് ആ ഫീൽ ചെയ്യുന്നു അവര് മരണത്തിന് ചേച്ചി ലക്ഷ്മി എന്ത് ചെയ്താലും അത് ഇവര് നെഗറ്റീവ് എടുക്കുന്നത് നെഗറ്റീവ് നെഗറ്റീവ് ആയിട്ട് എടുത്തോണ്ട് ലക്ഷ്മി ഭയങ്കര പീഡിയാണ് ഇത് ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോയാണ് അതായത് നമ്മുടെ കൈസിന് നൽകിയ ഓഡിയോ ആണിത് ഇതിൽ ഇന്ന് എന്ത് ലക്ഷ്മി പറയുന്നു അത് തന്നെയാണ് അന്നും പറഞ്ഞത് പലരും പറയുന്നുണ്ട് ലക്ഷ്മി മാറ്റി പറഞ്ഞു എന്നൊക്കെ പക്ഷെ ഒരിക്കലും ലക്ഷ്മി ലക്ഷ്മിയുടെ മൊഴി മാറ്റി പറഞ്ഞതായിട്ട് ഈ വോയിസ് കേട്ടിട്ട് തോന്നുന്നില്ല ഇനി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ തീരുമാനിക്കുക പക്ഷെ ഒരു കാര്യം പറയാനുണ്ട് ലക്ഷ്മി അറിയാത്ത പല കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ് അത് ബാലഭാസ്കറിനും ലക്ഷ്മിക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യമായ കാര്യം കൂടെയുള്ള കൂട്ടുകാർ എങ്ങനെയുള്ളവരായിരുന്നു എന്ന് അവർക്ക് മനസ്സിലായില്ല പക്ഷേ അവരുടെ അച്ഛനെ മനസ്സിലായി എന്നാണ് വ്യക്തമാവുന്നത് എന്തായാലും ഈ വീഡിയോ നിർത്തുന്നു അടുത്ത വീഡിയോ കാണുന്നവരായിരിക്കും ഓക്കെ ബൈ സി യു